ഹായ് ചെങ്കളെ, എല്ലാവർക്കും mehfin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ബീറ്റ്റൂട്ട് തോരനാണ്. ബീറ്റ്റൂട്ട് തോരൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇത് നമ്മുടെ വീട്ടിൽ എന്നും തയ്യാറാക്കുന്നതല്ലേ എന്ന്. എന്നാൽ ഇതിലൊരു സംഭവമുണ്ട്. ഒരു തവണ നിങ്ങൾ ബീറ്റ്റൂട്ട് തോരൻ ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു നോക്കിക്കേ, തോരൻ ഇഷ്ടമല്ലാത്തവരും ചോദിച്ചു വാങ്ങിക്കഴിക്കും. അപ്പോൾ ആ സംഭവം എന്താണെന്നറിയാൻ വേണ്ടി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോണിൽ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ആ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ആ സംഭവബഹുലമായ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 ബീറ്റ്റൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് തോരത്തിന് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ബീറ്റ്റൂട്ട് മുഴുവനും തോരത്തിൻ്റെ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കുക, അരിഞ്ഞിട്ട് കഴുകാൻ നിൽക്കരുത്. വെള്ളമയം വരുമ്പം തോരനുണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോകും. ഞാനിപ്പോൾ ഇവിടെ ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാമേ. ഇനി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടേ അതിലേക്കൊരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് തേങ്ങ തന്നെ എടുക്കണം. തേങ്ങ ഫ്രഷ് ആയാലേ ആ തോരന് യഥാർത്ഥ രുചി കിട്ടുകയുള്ളൂ. ഇനി ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ജീരകവും ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി ഒന്ന് ഒതുക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വെള്ളമയമൊന്നുമില്ലാതെ ഒതുക്കിയെടുക്കണം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ സ്പെഷ്യൽ തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ തേങ്ങ ഒതുക്കി വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി തോരത്തിന് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കറക്റ്റിന് മാത്രം ചേർക്കുക, തോരത്തിന് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഈ തോരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തരുന്നതാണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. ഇനി നല്ലപോലെ കൈവച്ചതിനെ തിരുമ്മിയെടുക്കുക.
അതെല്ലാം കൂടെ നല്ലപോലെ മിക്സായി കിട്ടുന്നത് വരെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഞാനൊരു കടായി എടുത്ത് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തോരൻ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുമ്പോഴാണ് അതിന് യഥാർത്ഥ ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ മാത്രം അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കടുക് ദാ ഇതുപോലെ പൊട്ടി വരുന്ന സമയത്ത് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു തണ്ട് കറിവേപ്പില വീണ്ടും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത ഉടനെ തന്നെ അതിലേക്ക് രണ്ടോ മൂന്നോ വറ്റമുളക് രണ്ടായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 10ഓ 15ഓ സെക്കൻഡ് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മേരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന തേങ്ങയും ബീട്രൂട്ടും എല്ലാം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിനെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒരു കാരണവശാലും തീ ഒരുപാട് വയ്ക്കരുത്, തോരൻ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു അടിപൊളി തോരനാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. ഇനി ഇതെല്ലാം നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒതുക്കി വെച്ചിട്ട് ഒരു അടപ്പെടുത്ത് അടച്ചു കൊടുത്തിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു കാരണവശാലും ഇതിൽ വെള്ളമൊഴിക്കരുത്. വെള്ളത്തിന് ആവശ്യം വരുന്നെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും അടിയിൽ പിടിക്കില്ലേ എന്ന്. അതിനാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അടപ്പ് തുറന്നത് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഇനി അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇതുപോലെ മൂന്നോ നാലോ പ്രാവശ്യം നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ ഈ തോരൻ അടുപ്പിൽ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്, തോരൻ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ അടപ്പ് തുറന്ന് ഇടയ്ക്കിടയ്ക്ക് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോഴായിരിക്കും ആ തോരന് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തോരൻ അടിയിൽ പിടിച്ചു പോയാൽ തോരൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടപ്പെടുത്തടച്ച് 5 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ടോട്ടലിൽ 10 മിനിറ്റ് ആവും. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 11 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടപ്പ് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല.
ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനിയാണ് ഇതിലൊരു സംഭവം ഉള്ളത്. ആ തോരത്തിൻ്റെ നടുക്ക് ഭാഗത്തുനിന്ന് കുറച്ചതങ്ങോട്ട് മാറ്റി ഒതുക്കി വെച്ചതിന് ശേഷം ആ ഗ്യാപ്പുള്ള സ്ഥലത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴാണ് ഇതിൻ്റെ മർമ്മപ്രധാനമായ ഐറ്റം ചേർക്കുന്നത്. വേറെ ഒന്നുമല്ല, 2 മുട്ട ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു സംഭവ തോരനാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കണമെങ്കിലും ചേർക്കാം, എരിക്കനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ആ മുട്ടയും ബീട്രൂട്ട് തോരനും എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം ഇതൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടും മുട്ടയും ചേർത്തുള്ള തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. സ്കൂളിൽ പോകുന്ന മക്കൾക്ക് കൊടുത്തു വിടാൻ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതാ നോക്കിയേ, നമ്മുടെ ബീട്രൂട്ട് മുട്ടയിട്ടുള്ള തോരൻ കാണാനെന്ത് മനോഹരം നോക്കി. കാണാൻ മാത്രമല്ല കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി നിങ്ങൾ വീട്ടിൽ ബീട്രൂട്ട് മേടിക്കുമ്പോഴുണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി തോരനാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പികൾ ഇഷ്ടമായാൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നടിച്ചേക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറന്നുപോകാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ മറ്റുള്ളവർക്കൂടെ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. ഇനി കുറച്ച് ചോറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തോരനും കൂടെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഉണക്കമീൻ വറുത്തതും കൂടെ എടുത്ത് വെച്ച് കുഴച്ചങ്ങോട്ട് കഴിക്കണം. ആഹാ, എന്തൊരു ടേസ്റ്റായിരിക്കും. ദാ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ദാ ഇതുപോലെ ഒന്ന് കഴിക്കുമ്പോഴുണ്ടല്ലോ മനസ്സും വയറും ഒരുപോലെ നിറയും. അപ്പോൾ ഇതിലും നല്ല കിടിലം കിടുക്കാച്ചി വീഡിയോയുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നത് വരെ നിങ്ങളുടെ സ്വന്തം mehfin. Bye bye.